ഈ WCC എന്ന് പറയുന്ന വനിതകളുടെ കൂട്ടായ്മ നൽകിയ നിവേദനത്തിൻ്റെ പേരിലാണ് ഈ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിനൊക്കെ മുമ്പ് തന്നെ മലയാള സിനിമയിലെ ഒരു വലിയ ആരോപണത്തിന് വിധേയനായ ഒരു നടനെ, ഒരു സൂപ്പർ സ്റ്റാറിനെ എടുത്ത് ജയിലിലിട്ട സർക്കാരാണ് ഈ സർക്കാർ. സർക്കാരുമായിട്ടുള്ള ഒരു വേദിയുടെ ഒരു സംഗമഭൂമി ആ സിനിമയെക്കുറിച്ച് തെറ്റായ ചില ധാരണകൾ കേരളത്തിൽ പരത്താനായിട്ട് ഈ റിപ്പോർട്ടിന് പുറത്തു വന്നതിന് ശേഷം ചിലർ ശ്രമിക്കുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഈ റിപ്പോർട്ടിൽ സമർപ്പിച്ച പിന്നെ ഹേമ കമ്മിറ്റിയുടെ പിന്നെ നിർദ്ദേശം തന്നെ ഇത് പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതാണ്. അന്നത്തെ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിൻസെന്റ് പോൾ ഇതിന് സ്റ്റേ കൊടുത്തിരുന്നു പുറത്തുവിടുന്നതിന് മുമ്പായിട്ട്. അതിന് ശേഷം ഹൈക്കോടതിയിലേക്ക് കേസ് പോകുന്നു. കോടതിയുടെ അന്തിമ വിധി വരെ കാത്തിരിക്കാൻ ഏതൊരു ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന സർക്കാർ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടാതെ എന്ത് നടപടി സ്വീകരിച്ചെന്നുള്ളതിനെക്കുറിച്ച് മറുപടി പറയാം. ബഹുമാനപ്പെട്ട സജി ചെറിയാൻ തന്നെ നിരവധി പിന്നെ സിനിമാ സംഘടനകളുമായിട്ടും നടീനടന്മാരുടെ കൂട്ടായ്മകളായിട്ട് സാങ്കേതിക വിദഗ്ധരൊക്കെ ആയിട്ട് പലതവണ ചർച്ച ചെയ്തിരുന്നു. താൽക്കാലിക ചുമതല ഒരു ഇടക്കാലത്ത് വഹിച്ചിരുന്ന ബഹുമാനപ്പെട്ട മന്ത്രി VN Vasavan ഇതുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്നുള്ള നിയമപരമായിട്ടുള്ള വ്യവസ്ഥയുള്ളപ്പോൾ എങ്ങനെയാണ് സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റുക? ഒരു കാരണവശാലും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല.
അല്ലല്ല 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 ഇതിനകത്തൊരു കാര്യമുണ്ട് റെജി.
രണ്ടാമത്തെ കാര്യം വെച്ചാൽ CPM അല്ലല്ലോ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ മുഴുവനും.
ഒന്ന്, ഇന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞത് ഞാനത് വായിച്ചില്ല എന്നാണ്. അങ്ങനെ വായിച്ചില്ല എന്ന് പറയുന്ന ഒരാൾ അതിന്മേൽ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന വ്യാജം താങ്കൾ പറയാതിരിക്കുമല്ലോ. എനിക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ്. എൻ്റെ ചോദ്യം, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. ഒരു വ്യവസായ മേഖലയ്ക്കകത്തെ ഗുരുതരമായ പ്രശ്നങ്ങളെ ചൊല്ലി അതിന്മേൽ നിങ്ങളെടുത്ത ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഈ സംസ്ഥാനത്തെ നിയമസഭയിൽ ടേബിൾ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു റിട്ടേൺ സംഗതി ഉണ്ടോ?
ഞാൻ ആ വ്യാജം എന്ന വാക്ക് നിഷാദ് പിൻവലിക്കണമെന്ന് ഞാൻ അങ്ങയോട് റിക്വസ്റ്റ് ചെയ്യുക. കാരണം സജി ചെറിയാനും VN വാസവനും സിനിമാ സംഘടനകളുമായിട്ട് നടത്തിയ നിരവധി ചർച്ചകൾ MediaOne ഉൾപ്പെടെയുള്ള ചാനലുകൾ അന്നെല്ലാം പിന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല ചർച്ചകളിൽ നമ്മളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എന്താ ചർച്ച ചെയ്തത്? എന്താ ചർച്ച ചെയ്തത്? ഈ റിപ്പോർട്ടിന്റെ കണ്ടന്റ് വെച്ച് സജി ചെറിയാൻ സംസാരിക്കാൻ പറ്റിയല്ല, അദ്ദേഹം വായിച്ചിട്ടില്ല.
അതുകൊണ്ട് ആ വാർത്ത വ്യാജമല്ല. ഇത് കേൾക്കൂ നിഷാദ്, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിരിക്കട്ടെ. അതൊക്കെ ഞാൻ കേട്ടിട്ട് തന്നെ ചർച്ചയിലിരിക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിരിക്കട്ടെ. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണക്ട് ചെയ്ത് നോക്കൂ. ഞാൻ ഈ പറഞ്ഞത് വ്യാജമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ആർക്കൈവ്സ് നോക്കൂ. സിനിമാ സംഘടനകളായിട്ട് ഈ സർക്കാർ എത്രയോ ചർച്ചകൾ നടത്തിയിരിക്കുന്നു, എത്രയോ തവണ ചർച്ച നടത്തിയിരിക്കുന്നു. അവസാനം ഒരു കോൺക്ലേവിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള അവസാനഘട്ട ചർച്ചയിലേക്കാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഞാൻ വരാം. അതായത് സജി ചെറിയാൻ എന്ന് പറഞ്ഞ വാക്ക് എന്താ, ഞാൻ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കട്ടെ. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 2:30 ശേഷം കേരളത്തിലെ ചില മാധ്യമങ്ങളിലൂടെ വാർത്ത കേട്ടിരിക്കുന്ന ആളുകൾ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരമായ ഒരു ദുരന്തമാണ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് വ്യാഖ്യാനം വരുന്നത്. നിഷാദെ, കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള അതിപ്രമുഖമായിട്ടുള്ള ഒരു സിനിമാ നിർമ്മാണ കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വിതരണത്തിൽ വർഷങ്ങളോട് പങ്കെടുത്ത ആളാണ് ഞാൻ. ഞാനതിൻ്റെ നിർമ്മാണ പങ്കാളിയല്ലായിരുന്നു, പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അവിടെ ചില കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. സിനിമ എന്ന് പറയുന്നത് ഒരു കാലത്ത് മദ്രാസിലായിരുന്നു. അതിനുശേഷം സിനിമ കേരളത്തിലേക്ക് പറിച്ചു നട്ടു. അന്ന് സിനിമ എന്ന് പറയുന്ന ഒരു വിദൂര സ്വപ്നമായിരുന്നു മലയാളികൾക്ക്. ഇന്ന് കേരളത്തിൽ എവിടെ പോയാലും സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കാണാത്ത ജനങ്ങളില്ല.